എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. എന്നടി ഇപ്പടി പാക്കറേ? പിന്നെ എപ്പടി പാരണം? എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി അമ്പും വില്ലും. എന്നിട്ട് റോഷിച്ചന്റെ കൂടെ തന്നെ ഇരുന്ന് നീ ലഞ്ച് കഴിച്ചില്ലേ? അതും ഒരേ പാത്രത്തില്. ലഞ്ചും കഴിഞ്ഞ് ക്ലാസ്സിലെത്തിയത് ഭാഗ്യത്തിന്റെ പറച്ചിൽ കേട്ട് പാറു ചുണ്ടുകൂർപ്പിച്ച് അവളെ നോക്കി. അതവൻ എന്നെ പുടിച്ചു വെച്ചിരുന്നടി. പിന്നെ പുടിച്ചു വെച്ചു. ഒന്ന് പോടി. നീ നമ്പ വേണ്ടി നിനക്ക് നല്ലാവേ തിരിയും. നീ എന്താ പൊറുക്കിയുടെ പെരിയ ഫാനായി പോയിച്ചില്ലേ? അതുകൊണ്ട് നീ എങ്കിட்ட പേസ വേണ്ട. പറയലും ചവിട്ടിത്തുള്ളി ക്ലാസ്സിലേക്കായിരുന്ന പാറുവിനെ കണ്ട് ഭാഗ്യവും ചിരിയോടെ അവിടെ പുറകെ ക്ലാസ്സിലേക്ക് ഓടിക്കയറി. പിണക്കമാണോ പാറു? ആണോ ആണോന്ന് കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് ഭാഗ്യം അവളുടെ ഇടുപ്പിൽ പിടിച്ച് ഇക്കിളിയാക്കിയതും ഭാഗ്യം വേണ സുമ്മായിരി. പാറു പിടഞ്ഞുകൊണ്ട് അവളുടെ അടുത്ത് നീങ്ങിയിരുന്നു. സോറി. അതിന് പാറുവളെ കൂർപ്പിച്ച് നോക്കി. എന്നെ മന്നിച്ചിട്ട് എൻ്റെ പാറുമ്മ, നീ പറഞ്ഞെന്നെ എനിക്ക് വിശ്വാസം. റോഷിന് എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കാൻ നീ അങ്ങേരുടെ അടുത്ത് പോയിരിക്കില്ലെന്ന് എനിക്ക് നല്ലപോലെ അറിഞ്ഞൂടെ? പിന്നെ നിന്നെ ചൂടെടുപ്പിക്കാൻ ചാച്ചി ഒരു നമ്പരിട്ടതല്ലേ? കുസൃതിയോടെ കണ്ണിറുക്കി പറയുന്നവളെ കണ്ട് പാറു ചുണ്ടുകൂട്ടി തിരിഞ്ഞു ക്ലാസ്സിലേക്ക് ആരോ കയറി വന്നു ഒരുമിച്ചായിരുന്നു. ഇത് ധന്യമിസിന്റെ പീരീഡല്ലേ പാറു? ആമാ. പിന്നെ യാരിത്? ഭാഗ്യം കണ്ണുകൾ ചുരുക്കി വന്നയാളെ നോക്കിയതും ഇത് നമ്മുടെ പുതിയ സാറാ ഭാഗ്യം. ധന്യമിസിന് പകരം പുള്ളിക്കാരി പ്രഗ്നന്റ് ആയതുകൊണ്ട് ലീവ് എടുത്തു പോയി. അപ്പുറത്ത് വന്നിരുന്ന അവിടെ വേറൊരു ഫ്രണ്ട് നീന അവളുടെ ചെവിയിൽ പിറുപിറുത്തു. Hi students, I am Arun Kumar. Dhanya miss long leave വാങ്ങിപ്പോയതുകൊണ്ട് ഇനി മുതൽ മിസ്സിന്റെ സബ്ജക്റ്റ് ഞാനാണ് എടുക്കുന്നത്. അയാൾ ചിരിയോടെ പറഞ്ഞു നിർത്തി. അവരൊന്ന് ചിരിച്ചു. കൂടിപ്പോയാൽ ഒരു 30-32 വയസ്സ് തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. കാണാനും വലിയ തരക്കേടില്ല. എല്ലാവരെയും പരിചയപ്പെട്ടുകൊണ്ടാണ് ആള് ക്ലാസ് എടുത്തു തുടങ്ങിയത്. സാധാരണ രീതിയിലുള്ള പെരുമാറ്റമാണെങ്കിലും ഗേൾസിന്റെ ഭാഗത്തേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നുണ്ടോ എന്നൊരു സംശയം എല്ലാവർക്കും തോന്നി. ഇയാള് പണി വാങ്ങിച്ചെടുക്കാനുള്ളതാണ്. ആൺകുട്ടികൾ അയാളെ ചുഴിഞ്ഞു നോക്കി. സ്വല്പം പഞ്ചാരയാണെന്ന് തോന്നുന്നു അല്ലേടി? ഭാഗ്യം പാറുവിനെയും നീനയും നോക്കി പറഞ്ഞു. രണ്ടുപേരും അത് സമ്മതിക്കുന്ന പോലെ തലയാട്ടി. ആ, എവിടെ വരെ പോകുമെന്ന് നോക്കാം. അന്നൊരു ഫ്രീ പീരീഡ് പുറത്തേക്കിറങ്ങിയതാണ് പാറുവും ഭാഗ്യവും. കൂടെ റസിയുമുണ്ട്. ക്ലാസ്സിലുള്ള കുട്ടികൾ മിക്കവരുമായി കമ്പനി ഉണ്ടെങ്കിലും പാറുവും ഭാഗ്യവും റസിയയും സായുമായിട്ടാണ് കൂടുതൽ കമ്പനി. ഫ്രീ പീരീഡ് ആയതുകൊണ്ട് തന്നെ സായു വോളിബോൾ കോർട്ടിലേക്ക് ഓടി. അതാണ് അവന്റെ സാമ്രാജ്യം. പുറത്തിറങ്ങിയാൽ അവൻ ആദ്യം ഓടുന്ന അങ്ങോട്ടാണ്. ഏയ് പാറു! കൊച്ചുവിന്റെ നീട്ടി വിളി കേട്ട് വാഗച്ചുവട്ടിൽ ഫോൺ നോക്കി കിടന്നവൻ പെട്ടെന്ന് തലപൊക്കി. അപ്പോഴേക്കും ഭാഗ്യവും പാറുവും റസിയും അവന്റെ വിളി കേട്ട് അങ്ങോട്ട് നടന്നിരുന്നു. എന്നാൽ റോഷിനെ കണ്ട പാറു ഒരു നിമിഷം സ്റ്റെക്കായി. ഞാനില്ല, ദേ അങ്ങെന്താ പൊറുക്കിരിക്ക്. ഒന്ന് പോ പാറു, റോഷിക പാവാ. പുള്ളിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് വെച്ച് പൊറുക്കുന്നൊന്നും വിളിക്കണ്ട. റസിയാണ്. പാറു അതിനെ അവളെ കണ്ണുകൂർപ്പിച്ച് നോക്കി. എല്ലാ അവളുമാരും അവളുടെ ഫാൻസ് தான், പൊറുക്കി റാസ്കൽ. കോളേജിലെ മിക്ക കുട്ടികൾക്കും റോഷ അവളുടെ പുറകെയാണെന്നറിയാം. അതുപോലെ അവൾക്ക് അവനെ ഇഷ്ടമല്ലെന്ന് അവർക്കറിയാം. അവളുടെ പുറകെയാണെങ്കിലും വായിനോട്ടത്തിനൊന്നും കുറവില്ലാത്തതുകൊണ്ട് പെമ്പിള്ളേർ ഫാൻസ് അവന് കുറഞ്ഞിട്ടില്ല.
ഇങ്ങോട്ട് വാ പാറു, നമ്മുടെ കൊച്ചൊക്കെ വിളിച്ചല്ലേ. റസിയെ നോക്കി കണ്ണിറുക്കി ഭാഗ്യം കൂടി അവളെ കൈ പിടിച്ച് വലിച്ചും പാറു അവരുടെ കൂടെ നടന്നു. തല കയ്യിലും താങ്ങി അവൾ വരുന്ന ചിരിയോടെ നോക്കിക്കിടന്ന റോഷിനെ മൈൻഡ് ചെയ്യാതെ പാറു ജോയുടെ അടുത്ത് പോയിരുന്നു. അപ്പോഴും കണ്ണിമോട്ടാ തന്നെ നോക്കിയിരിക്കുന്നവന്റെ നോട്ടമറിഞ്ഞ് അവളൊന്ന് പരിഭ്രമിച്ചിരുന്നു. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. ചുമ്മാ അവൻ എന്തെങ്കിലും പറഞ്ഞ് തല്ലൂടാൻ വരുന്ന ശീലമായതുകൊണ്ട് പാറുവിന് അപ്പോൾ തന്നെ അവളുടെ മറുപടി തല്ലായും കൊടുക്കും. എന്നാൽ ഇതുപോലെ ഇടയ്ക്കൊന്നും മിണ്ടാതവനൊരു നോട്ടമുണ്ട്. കണ്ണിമ പോലും ചിമ്മാതെ മീശത്തുമ്പ് കടിച്ചു പിടിച്ചുള്ള നോട്ടം. അതിലാണ് അവൾ പതറിപ്പോകുന്നത്. അതുകൊണ്ട് ആ സമയത്ത് അവന് നേരെ പോയിട്ട് അടുത്തേക്ക് പോലും പാറുവിന്റെ നോട്ടെത്തില്ല. ആദ്യമാണ് എങ്കിൽ ജോണ്ണ? മനഃപൂർവ്വം അവന്റെ നോട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് പാർവതി ചോദിച്ചത്. പിന്നെ ആദ്യം അവിടെ കാണുന്നില്ലല്ലോ. എന്നാൽ റോഷിനോട് ഹായ് പറയാൻ ചെന്ന ഭാഗ്യം അത് കേട്ട് അവളെ കൂർപ്പിച്ച് നോക്കി. ഇവളെന്തിനാ ഇപ്പൊ അങ്ങേരുടെ കാര്യം ചോദിക്കണേ? ആദ്യം അലക്സാറിനെ കാണാൻ പോയതാ പാറു. സമാധാനം ജോ പറഞ്ഞു. ഭാഗ്യം നിശ്വസിച്ചു. ഭാഗ്യം പിറുപിറുത്തേട്ട പോലെ പാറുവിൽ നിന്ന് കണ്ണു മാറ്റി റോഷ അവളെ കണ്ണുരുക്കി നോക്കി. അവന്റെ നോട്ടം കണ്ട് ഭാഗ്യം എളിച്ചു കാണിച്ചു. ഒന്നാക്കി മൂളി റോഷ അവളോട് എന്തോ പറയാൻ തുടങ്ങിയപ്പോഴാണ് അവന്റെ ഫോൺ ബെല്ലടിച്ച്. ഫോണിലേക്കും പാറുവിനെയും ഒന്നുകൂടി നോക്കി അവൻ ഇയർപേടും വെച്ച് കോൾ എടുത്ത് കുറച്ചങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാൻ തുടങ്ങി. അവൻ പോയത് കണ്ടെങ്കിലും പാറു അതിന് വലിയ മൈൻഡ് കൊടുക്കാതിരുന്നു. അപ്പോഴേക്കും ഭാഗ്യവും ജോയും റസിയോട് ഒലിപ്പിച്ചുകൊണ്ടിരുന്ന കൊച്ചുവിനെ ഇട്ട് വാരാൻ തുടങ്ങിയതും പാറു ഉടനടി അതിൽ ജോയിൻ ചെയ്തു. ആ പീരീഡ് കഴിയുന്നതിനെ ബെല്ലടിച്ചപ്പോഴാണ് അവർ കൊച്ചുവിനെ എയറിൽ നിന്ന് താഴെ ഇറക്കിയത്. റസിയ അപ്പോഴും ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ പീരീഡ് കയറിയില്ലെങ്കിൽ പണിയാവുന്ന അറിയാവുന്നതുകൊണ്ട് തന്നെ കൊച്ചുവിനോടും ജോയോടും പറഞ്ഞ് അവർ ക്ലാസ്സിലേക്ക് നടന്നു. റോഷ് ഇപ്പോഴും ഫോണിൽ കാര്യമായി സംസാരമാണ്. റസിയയും ഭാഗ്യവും പോവുക എന്ന രീതിയിൽ അവനെ നോക്കിയതും അവൻ കൈയുയർത്തി കാണിച്ചു. പാറുവിനെ നോക്കിയത് അവൾ അപ്പോൾ തന്നെ മുഖം തിരിച്ചു. ചുണ്ട് കടിച്ചു പിടിച്ചിരിയോടെ റോഷി തലകുനിച്ചൊന്നാടി. അവനെ നോക്കാതെ തന്നെ ഭാഗ്യത്തിന്റെയും റസിയുടെയും പിന്നാലെ പാറുവനെ കടന്നു പോകാൻ തുടങ്ങിയത് കയ്യിൽ വീണ പിടിയിലൊരു നിമിഷം അനങ്ങാൻ പറ്റാതെ നിന്നുപോയി. വിട്ട് വിട്രാ. അടുത്ത നിമിഷം ബോധം വന്ന പോലെ പാറു കൈ പിടിക്കാൻ നോക്കി അവന് നേരെ ചീറി. പാറുവും കണ്ണുമിഴിച്ച് അവനെ നോക്കി. കായ് വിട്ര പൊറുക്കി വിട്രക്കായ്. പാറു തുള്ളിക്കൊണ്ട് അവന്റെ കയ്യിൽ മാന്താനും പിച്ചാനും തുടങ്ങിയിട്ടും ചെക്കന് യാതൊരു കൂസലുമില്ല. അപ്പോഴേക്കും ജോയും കൊച്ചും ഭാഗ്യവും റസി അവരുടെ ഒച്ചയിട്ട് അങ്ങോട്ട് പാഞ്ഞെത്തിയിരുന്നു. ഡാ റോഷേ, അവള് വിടറാ. ജോയും കൊച്ചും പറഞ്ഞിട്ടും അവരെ നോക്കിയതല്ലാതെ അവൻ കൈവിട്ടില്ല. എടാ വെറുതെ സീനാക്കല്ലേ. ഇന്റർവെൽ തുടങ്ങിയുകൊണ്ട് അവിടെ നിന്നും കുട്ടികളൊക്കെ വരുന്നുണ്ട്. ജോയും കൊച്ചും കൂടെ അവന്റെ കൈ പിടിച്ച് മാറ്റാൻ വന്നപ്പോഴേക്കും പാറു കുനിഞ്ഞു. അവന്റെ കയ്യിൽ കടിക്കാൻ പോയതേ റോഷ് ഫോൺ പോക്കറ്റിൽ വെച്ച് അവളുടെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് അവളെ തോളിലേക്കിട്ടും കണ്ടുനിന്നവരുടെയൊക്കെ കണ്ണ് പുറത്തേക്ക് തള്ളി. ആ എന്നെ വീട്ടിലാ റാസ്കൽ പൊറുക്കി.
പാറു അലറിപ്പൊളിച്ച് കാലിട്ടടിച്ചത്. ഓ, മനുഷ്യന്റെ ചെവി പൊളിക്കാതെ ഈ ചായം താഴെ നിർത്താം. അതും പറഞ്ഞൊരു ചിരിയോടെ അവളവൻ നിലം തൊടിയിച്ചത്. അപ്രതീക്ഷിതമായി കിട്ടിയ ചവിട്ടിൽ റോഷി തെറിച്ചു വീണിരുന്നു. പാറു ഞെട്ടി വാപ്പുത്തി നിലത്തേക്ക് വീണവനെയും തന്റെ മുന്നിൽ കലിയോടെ നിൽക്കുന്ന ആദത്തിനെയും പകപ്പോടെ മാറി മാറി നോക്കി. അടുത്ത നിമിഷം ചാടി എഴുന്നേറ്റ റോഷ് ആദത്തിന്റെ നെഞ്ചിൽ തന്നെ ചവിട്ടിയതും പ്രതീക്ഷിച്ചതായതുകൊണ്ട് അവൻ വീണില്ലെങ്കിലും പിന്നിലേക്ക് ആഞ്ഞുപോയി. എന്നാടാ പന്നി, വെറുതെ ഇരിക്കുന്നവന്റെ മെക്കിട്ട് കയറുന്നോ? വീണ്ടും ആദ്യത്തെ നേരെ ചീറിക്കൊണ്ട് ചെന്നവനെ പെട്ടെന്ന് ജോയും കൊച്ചും കൂടി പിടിച്ചു വെച്ചതും. വെറുതെ ഇരിക്കേ, ഇപ്പൊ നീ എന്നെ തെമ്മാടത്തിനോടെ പുറകെ കാണിച്ചേ. അലറിക്കൊണ്ട് റോഷി നേരെ വന്നവനെ വിഷ്ണു കിരണും പിടിച്ചു വെച്ചു. തല്ലുണ്ടായ സസ്പെൻഷൻ കിട്ടാൻ പോകുന്ന മൊത്തം ഗ്യാങ്ങിനാണേ. എന്റെ പെണ്ണിനോട് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ചെയ്യും, അത് ചോദിക്കാൻ നീ ആരടാ? നിന്റെ പെണ്ണ് അത് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ? ഇവൾക്കും കൂടി ഇഷ്ടാവണ്ടേ? അവൾക്ക് ഇഷ്ടമൊക്കെ തനിയെ വന്നോളൂ, അതിൽ നീ ഇടപെടാൻ വരണ്ട. വന്നാ നീ എന്ത് ചെയ്യടാ? എന്ത് ചെയ്യുന്ന കാണിച്ചിടടാ. ചീറ്റപ്പുലികളെ പോലെ പിടിച്ചിരിക്കുന്നവരുടെ കയ്യിൽ നിന്ന് വിളിച്ചു പോകുന്നതിനൊപ്പം കുതിറിപ്പിടയുന്നവരെ കണ്ട് പാറുവും കണ്ണും തള്ളി നിന്നു. അപ്പോഴേക്ക് അവരുടെ ഇടയിൽ നിന്ന് പാറുവിനെ ഭാഗ്യവും റസിയും പിടിച്ചു വലിച്ച് അപ്പുറത്തേക്ക് കൊണ്ടുപോയിരുന്നു. എന്നതാണ് അവിടെ കൊച്ചു ആദം. കാര്യറിഞ്ഞ് ഓടി വന്ന ആദ്യം അലക്സും കാണുന്നത് പോരുകോഴികളെ പോലെ നിൽക്കുന്ന രണ്ടുപേരെയാണ്. ബാക്കിയുള്ള സ്റ്റുഡൻസ് എല്ലാം ഇപ്പൊ ഒരു അടി കാണാമെന്ന ത്രില്ലിലാണ്. ബെല്ലടിച്ചാരും കേട്ടില്ലാന്നുണ്ടോ? ക്ലാസ്സിൽ പോടാ എല്ലാവും. അലക്സിന്റെ ഒച്ച അവിടെ ഉയർന്നു. എല്ലാവരും പല വഴിക്ക് പിരിഞ്ഞുപോയി. നിങ്ങളോട് ഇനി പ്രത്യേകിച്ച് പറയണോ? കണ്ണുകൾ കൊണ്ട് ഇപ്പോഴും പോരാട്ടം നടത്തുന്നവരുടെ ഇടയിലേക്ക് അലക്സ് കയറിയെന്നും പല്ല് കടിച്ച് ഷർട്ട് നേരെയാക്കി രണ്ടും രണ്ടു വഴിക്ക് പിരിഞ്ഞു. ഹോ, എത്ര പ്രായമായാലെന്നാ ഈ പന്നികൾ നന്നാവൂല. അലക്സ് നെറ്റിൽ കൈവച്ച് അവർ പോയ വഴി നോക്കിയൊന്ന് വിശ്വസിച്ചു. ആ ഭാഗ്യശ്രീ, താൻ ഈ പ്രോബ്ലം ബോർഡിലൊന്ന് സോൾവ് ചെയ്തേ. കയ്യിൽ ചോക്ക് നീട്ടി അരുൺ പറഞ്ഞു. പാറുവിനെ നോക്കി ഭാഗ്യ എഴുന്നേറ്റ് ബോർഡിന്റെ അവിടേക്ക് നടന്നു. അയാളുടെ കയ്യിൽ നിന്ന് ചോക്ക് വാങ്ങി അവൾ പ്രോബ്ലം ചെയ്യാൻ തുടങ്ങിയതും അരുണിന്റെ കണ്ണുകൾ അവളിലാകെ ഒഴുകി നടന്നു. അരുൺ ഇപ്പോൾ ഇവിടെ ജോയിൻ ചെയ്ത് 8 മാസം കഴിഞ്ഞിരിക്കുന്നു. പ്രസവമൊക്കെ കഴിഞ്ഞ് ധന്യമിസ് തിരിച്ചു വന്നെങ്കിലും ഇപ്പോഴും അവർക്ക് ആ സബ്ജക്റ്റ് എടുക്കുന്ന അരുൺ സാറ് തന്നെയാണ്. എങ്കിലും ഇത്ര മാസമായിട്ടും അത്ര നല്ല പേരുള്ള സ്റ്റുഡൻസിൻ്റെ ഇടയിൽ അയാൾക്കുള്ളത്. പ്രധാന കാരണം ഈ പെൺകുട്ടികളോടുള്ള ഇടപെടൽ തന്നെ. എന്നാലും പ്രത്യക്ഷത്തിൽ വലിയ പ്രോബ്ലം ആളുണ്ടാക്കാത്തതുകൊണ്ട് കംപ്ലൈന്റ് കൊടുക്കാനും കഴിഞ്ഞിട്ടില്ല. സർ കഴിഞ്ഞു. പ്രോബ്ലം എല്ലാം എഴുതി കഴിഞ്ഞു. ഭാഗ്യത്തിന്റെ വിളിയിൽ അയാളും ഞെട്ടി. ആ കഴിഞ്ഞോ? ഓക്കെ ഗുഡ്, സീറ്റിൽ പോയിരുന്നോളൂ. Okay sir. ആ പിന്നെ ഭാഗ്യശ്രീ, തൻ്റെ ചുരിദാർ കൊള്ളാട്ടോ. ഒരു ചിരിയോടെ അയാൾ പറഞ്ഞു. അയാളെ തറപ്പിച്ച് നോക്കി ഭാഗ്യം സീറ്റിലേക്ക് പോയിരുന്നു. പതിയെ പറഞ്ഞുകൊണ്ട് ആ ചോദ്യം ബാക്കി ആരും കേട്ടിരുന്നില്ല. എന്നാച്ചു ഭാഗ്യം? എന്താടി, വല്ല പ്രശ്നമുണ്ടോ? അയാൾ എന്താ നിന്നോട് പറഞ്ഞു? പാറുവിനൊപ്പം അവരുടെ പുറകിലിരുന്ന സായു ഭാഗ്യത്തിന്റെ മുഖം കണ്ട് മുന്നിലേക്ക് തലയിട്ടു. ഏയ് ഒന്നില്ലടാ, എൻ്റെ ചുരിദാർ സാറിന് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ.
ഇങ്ങേരുടെ ഇഷ്ടം കുറച്ച് കൂടുന്നുണ്ട്, മിക്കതും തല്ലുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങും. സായി അവളെ ഒന്ന് തറപ്പിച്ച് നോക്കി നേരെയിരുന്നു. ആ സ്റ്റുഡൻസ്, നമ്മുടെ ഫസ്റ്റ് സെമ്മിന്റെ എക്സാം ഡേറ്റ് അടുത്തല്ലോ. നാളെ മുതൽ നിങ്ങൾക്ക് സ്റ്റഡി ലീവാണ്. സോ എക്സാം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ, അതായത് ഹോളി കൂടി കഴിഞ്ഞ് നമ്മുടെ സെക്കൻഡ് സെമ്മിന്റെ അസൈൻമെന്റ് എല്ലാവരും നിർബന്ധമായി വെച്ചിരിക്കണം. പ്രഭൂതി താനായിരിക്കണം കളക്ട് ചെയ്ത് ടേബിൾ വെക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എക്സാമൊക്കെ നന്നായിട്ട് എഴുതൂ. Okay, all the best. അതും പറഞ്ഞവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പണ്ടാർക്കാലം എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ അങ്ങയുടെ ഒരു അസൈൻമെന്റ്. റസിയ പിറുപിറുത്ത് ബുക്ക് എടുത്ത് വെച്ചു. ഭാഗ്യം ഈ പീരീഡ് ഫ്രീ താനേ, നമുക്ക് ലൈബ്രറിക്ക് പോയിട്ട് വരാമേ. എനിക്കൊരു ബുക്ക് എടുക്കണം, ഇനി എക്സാമിന് ടൈമില്ലേ. കൈ പിടിച്ച് പാറു വലിച്ചതും ഭാഗ്യ അവളെ കണ്ണും തള്ളി നോക്കി. ഒന്ന് പോടി, മനുഷ്യനെ ഇവിടെയുള്ള ബുക്ക് പഠിച്ചു കഴിഞ്ഞിട്ടില്ല, അപ്പോഴാണ് വേറൊരു ബുക്ക്. എന്നാ നീ വരണ്ട റസിയ, നീയും വരമാട്ടെ. എൻ്റെ പൊന്നു പാറു, വേറെ എവിടെ കുളിച്ചാലും ഞാൻ വന്നേനെ. പക്ഷേ ഇത് സായു, എനിക്ക് ലൈബ്രറി അലർജിയാടി. മൂക്ക് വലിച്ചവൻ പറഞ്ഞതേ. ആരും വരണ്ട, ഞാൻ തനിയെ പോകും, എനിക്ക് ബുക്ക് വേണം. പെണ്ണ് ചാടിത്തുള്ളി പുറത്തേക്ക് പോയതും അവളെ നോക്കി ചുണ്ടുകൂട്ടി ബാക്കി മൂന്ന് കത്തിവെപ്പ് തുടങ്ങിയിരുന്നു. കിടച്ചാച്ച്. റാക്കിൽ നിന്ന് ബുക്കെടുത്ത് മറിച്ച് നോക്കി ചിരിയോടെ പാറു പുറത്തേക്ക് നടന്നു. പീരിയഡ് ടൈം ആയതുകൊണ്ട് തന്നെ പുറത്തൊന്നും ആരുമില്ല. പാറു ബുക്ക് നോക്കി ഗ്രൗണ്ട് കടന്ന് പോകുന്ന അങ്ങേയറ്റത്തുള്ള ക്ലാസ്സിൽ ജനാലിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്ന റോഷി കണ്ടതും അവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. മീശയിൽ ബാലൻസ് ചെയ്തിരിക്കുന്ന പേന താഴെ വെച്ച് അവൻ ഇടം കണ്ണിട്ട് അപ്പുറത്തിപ്പുറത്തിരിക്കുന്നവന്മാരെ നോക്കി. സാറ് ബോർഡിൽ എഴുതുന്ന നോട്ട് എഴുതിയിരിക്കുകയാണ് ജോയും ആദിയും. കൊച്ചി ഇപ്പുറത്ത് കണ്ണും തുറന്നു വെച്ച് ഏതോ സ്വപ്നലോകത്താണ്. അവരെ ഒന്നും കൂടെ നോക്കി എയ്തൻ ബെഞ്ചിന്റെ താഴേക്ക് പോയതും ആദിയും ജോയും കൊച്ചുവും ഞെട്ടി താഴേക്ക് നോക്കിയതിനൊപ്പം സെക്കൻഡ് നൂണ്ടിറങ്ങി വാതിലും കടന്ന് പുറത്തേക്ക് ഓടിയിരുന്നു. ഒരു നിമിഷം ഞെട്ടിയിരുന്നവർ റോഷിന്റെ ഓട്ടം കണ്ടവൻ പോയ വഴിയെ നോക്കിയതും ഗ്രൗണ്ട് കിടക്കുന്ന പാറുവിനെ കണ്ട് കാര്യം കത്തിയ പോലെ തങ്ങളുടെ പണിയിലേക്ക് തന്നെ തിരിച്ചു വന്നു. അപ്പോഴും ഇതൊന്നും അറിയാതെ ബോർഡിൽ അസാമാന്യ എഴുത്തിലായിരുന്നു ദേവൻ സാർ. ഏയ് എൻ കാതലി. ഗ്രൗണ്ട് കഴിഞ്ഞ് പടിയും കയറി പോയപ്പോൾ എയ്തന്റെ വിളിയേട്ട് പാറു നിന്നു. അടുത്ത നിമിഷം അവനെ തിരിഞ്ഞു പോലും നോക്കാതെ പെണ്ണ് വീണ്ടും നടക്കാൻ തുടങ്ങിയതും. നിന്റെ ഇച്ഛായ വിളിച്ച കേട്ടില്ല എന്റെ കണ്ണ്, തിരിഞ്ഞു നോക്കടി രാസാത്തി, എന്റെ കയ്യിലെന്താണെന്ന് കണ്ടിട്ട് പോ. കുറുമ്പോടാൻ വിളിച്ചു പറഞ്ഞ പാറു പെട്ടെന്ന് തിരിഞ്ഞു. അവന്റെ കയ്യിൽ കിടന്നാടുന്ന തന്റെ സ്വർണ്ണ കൊലുസ് കണ്ട് അവൾ പകപ്പോടെ അവനെയും കാലിലേക്ക് മാറി മാറി നോക്കി. നിന്റെ തന്നെയാ, ഇതൊക്കെ ഇട്ടുകൊണ്ട് നടക്കുമ്പോ സൂക്ഷിക്കണ്ടേ പാറുമ്മ. ഇപ്പൊ നിന്റെ ഇച്ഛായം കണ്ടുകൊണ്ട് തിരിച്ചു കിട്ടി, വേറെ വല്ലവരും ആയിരുന്നെങ്കിലേ. കൊലുസൊന്ന് എറിഞ്ഞു പിടിച്ചവൻ കണ്ണിറുക്കിയതും പെണ്ണ് ചാടിത്തുള്ളി അവനടുത്തേക്ക് നടന്നു. ഹ, കൊണ്ടു കളഞ്ഞത് അങ്ങനെ വെറുതെ തരാനൊക്കെയല്ല. കൊലുസിനു വേണ്ടി അവൾ കൈ നീട്ടിയതും മീശ കടിച്ചു പിടിച്ച് ചിരിയോടെ അവൻ അവളെ നോക്കി. ഇത് എന്നോട് താൻ. അവന്റെ കയ്യിൽ നിന്ന് അവൾ തട്ടിപ്പറിക്കാൻ നോക്കിയതും അതിന് ഞാൻ പറഞ്ഞോ ഏ നിന്റെ അല്ലെന്ന്. അവനത് പൊക്കി പിടിച്ചിരുന്നു. എയ്തൻ വിളയാടാമേ മര്യാദ കൊടുത്തിടെങ്കിട്ടെ ചുണ്ടുകൂർപ്പിച്ച് അവൾ പറഞ്ഞതും. ഭീഷണിയാണോ? എന്നാ പിന്നെ തരുന്ന പ്രശ്നമില്ല. കൊലുസ് കയ്യിലിട്ട് കറക്കി അവൻ പടിക്കെട്ടിലേക്കിരുന്നു. എന്നെ എത്തിക്കട இந்த மாதிரி ടോർച്ചർ പണിട്ടിരിക്കുക എയ്തൻ, ഉനക്കിപ്പോ എന്നെ വേണം? അവളുടെ ചോദ്യം അവൻ മുഖമുയർത്തി അവളെ നോക്കി. ഏ, ഞാൻ ഇട്ടിരട്ടേന്ന്. എന്ത്? കുസൃതിയോടെയുള്ള അവന്റെ പറച്ചിൽ കേട്ട് അവൾ കണ്ണുമിഴിച്ച് അവനെ നോക്കി.
ഈ കൊലുസേ ഞാൻ ഇട്ടുതരാം നിന്റെ കാലില്. വേന, അന്ന് ശരിയാവാത്. എന്നാ പിന്നെ മോളി കൊലുസ് അങ്ങോട്ട് മറന്നേര്. പറയലും അവനെ തൊട്ടടുത്തുള്ള കുറ്റിക്കാട്ടിലേക്ക് എറിയാൻ വീശിയതും. വേന പ്ലീസ്. അവളവന്റെ തോളിൽ കയറി പിടിച്ചിരുന്നു. ഏതൻ ചിരിയോട് അവൾ പിടിച്ച തോളിലേക്കും പെണ്ണിന്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. അവൾ പെട്ടെന്ന് കൈയെടുത്ത് ചുറ്റും നോക്കി. അവിടെയൊന്നും ആരെയും കാണുന്നില്ല. നീ തന്നെ ഇട്ടോ? അടുത്ത നിമിഷം ചുണ്ടുകൂർപ്പിച്ച് അവന് നേരെ തിരിഞ്ഞവൾ പറഞ്ഞതും അങ്ങനെ വഴിക്കുവാന്റെ പാറുമാ. കുറുമ്പോടെ ചിരിച്ചുകൊണ്ട് അവനോടെ കാലിന് നേരെ കൈനീട്ടി. ചുരിദാർ പാൻറ് സ്വല്പമൊന്ന് പൊക്കി അവളുടെ വെളുത്ത പാദങ്ങളിൽ കൊലുസ് ചേർത്ത് വെച്ചവൻ പല്ലുകൊണ്ട് കൊളുത്ത് മുറുക്കുന്നതിനൊപ്പം അവന്റെ താടിയും മീശ അവിടെ കോറിക്കയറിയതറിഞ്ഞ് പാറു പെട്ടെന്ന് കാല് വലിച്ച് മുറുക്കെട്ടടി, അടങ്ങി നിൽക്ക്. റോഷി തിരിച്ചവളുടെ കാലിൽ വലിച്ച് വീണ്ടും കൊളുത്ത് മുറുക്കുന്നതിനൊപ്പം അവന്റെ ചുണ്ടിന്റെ തണുപ്പ് കൂടി അറിഞ്ഞതും അവൾ പെട്ടെന്ന് അവനെ തള്ളി മാറ്റി കൂർപ്പിച്ചു നോക്കി. എൻ്റെ അല്ലേ? നെഞ്ചിൽ കൈവച്ചുള്ള അവന്റെ ആ പറച്ചിലും നോട്ടത്തിൽ അറിയാതെ അവളുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിടർന്നു പോയതും റോഷിന്റെ കണ്ണുകൾ വിടർന്നു വന്നു. അടുത്ത നിമിഷം അത് മറച്ചുകൊണ്ട് പൊറുക്കി റാസ്കൽ. ചുണ്ടുകൾക്കിടയിലിട്ട് പിറുപിറുത്തുകൊണ്ട് അവൾ ഓടി പടികൾ കയറിയതും ഏയ് പർമ, still I love you my girl. പിന്നിൽ നിന്ന് എഴുതന്റെ വിളിച്ചു പോൽ കേട്ടതേ പെണ്ണിന്റെ നെഞ്ച് ഇതുവരെ ഇല്ലാത്ത രീതിയിലൊന്ന് ഇടിച്ച് നിന്നുപോയി. സർ. 2-3 സ്റ്റെപ്പ് കയറിയതും മുന്നിൽ നിൽക്കുന്ന അരുണിനെ കണ്ട് പാറുവിനെ നെറ്റി ഒളിഞ്ഞു. പ്രഭൂതി എങ്ങോട്ട് പോയതാ? Library sir. കയ്യിലുള്ള ബുക്ക് കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അയാളൊന്ന് മൂളി. അത് അലക്സ് സാറിന്റെ ബ്രദറല്ലേ? നിങ്ങൾ തമ്മിൽ എങ്ങനെയാ പരിചയം? ക്യാൻറ്റീൻ ഭാഗത്തേക്ക് നടന്നു പോകുന്ന ഈതനെ നോക്കിയുള്ള അയാളുടെ ചോദ്യം കേട്ട് പാറുവിന്റെ മുഖം ഇരുണ്ട് കയറി. എന്നോട് സീനിയർ താൻ. എങ്കിലും ക്ഷമയോടെ തന്നെ അവൾ ഉത്തരം പറഞ്ഞു. അവൻ പ്രഭൂതി കുറച്ച് ഡിസ്റ്റർബൻസ് ആണല്ലേ? ഞാൻ വേണമെങ്കിൽ അലക്സ് സാറിനോട് പറയാം. ഏയ്, അതിൻ്റെ ഒരു ആവശ്യമില്ല സാർ. എനിക്ക് ഇതിനൊരു ഡിസ്റ്റർബൻസ് ഇല്ല സാർ. സാറിൻ്റെ വേല പാരുങ്കോ. ഈ പ്രാവശ്യം കുറച്ച് കടുപ്പിച്ച് തന്നെയാണ് അവൾ മറുപടി പറഞ്ഞത്. Okay, cool cool. ഒന്ന് ചമ്മിയെങ്കിലും അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. പാറുവിനിയൊന്നും പറയാൻ അവസരം നൽകാതെ വേഗം ക്ലാസ്സിലേക്ക് നടന്നു. അവസരം വരും, അന്ന് തീരുക അഹങ്കാരം. അവൾ അടിമുടി നോക്കി പുച്ഛി ചിരിച്ചുകൊണ്ട് അയാളും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്താടാ, എന്താ അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞ്? ഏറുമാടത്തിൽ മലർന്നു കിടക്കുന്നവനെയും അടുത്ത് പൊട്ടിക്കാൻ വെച്ചിരുന്ന കുപ്പിയും ഗ്ലാസും ടച്ചിങ്സും കണ്ട് ഓടിപ്പാഞ്ഞു വന്ന കൊച്ചുവും ജോയും കണ്ണുമിഴിച്ച് ആദ്യം നോക്കി. ആവോ, എനിക്കറിയാൻ പാടില്ല, ദേ കിടക്കല്ലേ, അവനോട് ചോദിക്ക്. എന്താടാ, എന്താ വിശേഷം? വിശേഷമുണ്ട്, ഒരു ചെറിയ സർപ്രൈസ് നിങ്ങളെല്ലാവർക്കും. അതും പറഞ്ഞ് അവൻ കുപ്പിയൊരെണ്ണം പൊട്ടിച്ചും മൂന്നവനെ കണ്ണിയുരുക്കി നോക്കി. എന്ത് സർപ്രൈസ്? അവൻ കുടിച്ചുകൊണ്ടിരുന്ന ബോട്ടിൽ ആദ്യം തട്ടിപ്പറിച്ചും ഏതൻ കണ്ണിറുക്കി. പറയാം. പറഞ്ഞുകൊണ്ടവൻ ഏറുമാടത്തിന്റെ പുറത്തേക്ക് കണ്ണെത്താ ദൂരത്തേക്കുള്ള കാപ്പിത്തോട്ടത്തിലേക്ക് നോക്കിയെന്ന് ചിരിച്ചു. അവരുടെ സ്ഥിരം കൂടുന്ന സ്ഥലമാണ് ഇവിടെ, അവന്റെ കാപ്പിത്തോട്ടത്തിന്റെ നടുക്കായുള്ള ഏറുമാടം. സസ്പെൻസ് രാജ്യമൊന്ന് പറയണ്ടങ്ങായി. കൊച്ചു അവനെ തിരിച്ചിർത്തി അവനൊരു കള്ളച്ചിരി ഇരിച്ചു. പറയട്ടാതി.
ഒറ്റക്കണ്ണിറുക്കി അവൻ ആദ്യം നോക്കിയതും നീ ഒന്ന് പറഞ്ഞോളടാ അവൻ ചീറി. പറയാനല്ല കാണിക്കാനാ ഉള്ളത്. കുറുമ്പോടെ പറയലും ആദ്യം ജോയും കൊച്ചു ആകാംക്ഷയോടെ അവനെ നോക്കി നിന്നു. ഷർട്ടിന്റെ 2-3 ബട്ടൺ അഴിച്ചവൻ നെഞ്ചിന്റെ ഭാഗത്തുനിന്ന് മാറ്റി കാണിച്ചു കൊടുത്തു. മൂന്നും കണ്ണും തള്ളി അവനെ നോക്കി. എന്തോടെ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? ആദ്യമാണ്. ഇതാണ് നിന്റെ ഒടുക്കത്തെ സർപ്രൈസ്. ജോയ് കണ്ണുരുക്കി അതിലേക്ക് നോക്കി. അപ്പോഴാണ് കൊച്ചു ആ ടാറ്റുവിലേക്ക് സൂക്ഷിച്ച് നോക്കി നിൽക്കുന്നത്. അവൻ എന്താണ് വരച്ചു വെച്ചിരിക്കുന്നത് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ഓ, ഈ മൂന്നെണ്ണത്തിനെയും കൂടി ഞാൻ മര്യാദ കണ്ണൂർ നോക്കടാ, ഞാൻ എന്നതാ ടാറ്റു അടിച്ചേക്കുന്നെന്ന്. കലിപ്പോടെ അലറി പറയുന്നവനെ കണ്ട് മൂന്നെണ്ണം ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റ് കൂടി അടിച്ചു നോക്കിയതും അവന്റെ നെഞ്ചിൽ തന്നെ പച്ച കുത്തി വെച്ചിരിക്കുന്ന പാറുവിന്റെ രൂപം കണ്ട് മൂന്നും പകച്ചുപോയി. അതേ പകപ്പോടെ അവർ റോഷിനെ നോക്കി. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഇന്ന് ചെയ്ത വൈകിട്ട്. ചെക്കൻ നഖം കടിച്ച് കാലുകൊണ്ട് കളം വരച്ച് കാണിച്ചു. പരസ്പരം നോക്കിയ മൂന്ന് ആദ്യത്തെ പകപ്പ് മാറിയതും പൊട്ടിച്ചിരിച്ചു പോയി. എന്നതാ പന്നിളി കൊലച്ചിരിക്കുന്നത്? പിന്നെ നിന്റെ ഈ കോപ്രായം കണ്ട് ചിരിക്കല്ലാതെ. ജോ ചിരി കടിച്ചു പിടിച്ച് ബിയറും കുപ്പി പൊട്ടിച്ചു. കോപ്രായം നിന്റെ, നിങ്ങൾ നോക്കിക്കോളാ. ഇത് കാണുമ്പോ അവൾ ഓടി വന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരും. ഉമ്മ ഉമ്മ. ഓ പിന്നെ ഉമ്മ. ഇതുകൊണ്ട് ചെല്ലുമ്പോ നിന്റെ മോന്ത കിട്ടുന്ന അവളുടെ കയ്യിൽ നിന്ന് കിട്ടാമോ സൂക്ഷിച്ചോ. കണ്ണുകളടച്ച് പാറു ഉമ്മ തരുന്ന ആലോചിച്ച് ചിരിച്ചു പറയുന്നവനെ ആദ്യം അറഞ്ചം പുറഞ്ചം പുച്ഛിച്ചു. അതല്ലടാ, ഇവനിങ്ങനെ ടാറ്റു കടിച്ചു വെച്ചിട്ട് വേറെ എന്തെങ്കിലും പെണ്ണിന് കെട്ടാൻ പറ്റുമോ? കൊച്ചു ഇല്ലാത്ത സങ്കടത്തോടെ പറഞ്ഞു നിർത്തിയതും വീണ്ടും അവിടെ ഒരു പൊട്ടിച്ചിരി ഉയർന്നു. മരടിച്ചു പോകുന്ന നിന്റെ അമ്മായി അച്ഛൻ നീ നോയിക്കോടാ, കൂടിപ്പോയൊരു 5 കൊല്ലം അതിനുള്ളിൽ എന്റെ മിന്നും കെട്ടി എന്റെ പാർക്കൊച്ചി ഇതിലൂടെ കോടിക്കണക്കിന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ചെക്ക്. ചിരിച്ചു പറയുന്നവനെ നോക്കി വെല്ലുവിളിച്ച് റോഷി ജോയുടെ കയ്യിൽ നിന്ന് കുപ്പി വാങ്ങിച്ച് വായിലേക്ക് അമിഴ്ത്തി. എന്നോടാണോ? അതെനിക്കറിയാം, എനിക്കുള്ളതാ അവള്. ഹോളി വരികയല്ലേ, അന്ന് ഞാൻ കാണിച്ചു തരാം എല്ലാവർക്കും. അവൾ എന്റെയാ, എന്റെ മാത്രം. കിതച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി അവൻ തറയിലേക്ക് നീണ്ടു നിവർന്ന് കിടന്നു. ബാക്കി മൂന്നും പരസ്പരം നോക്കി ഒരു ചിരിയോടെ ബിയർ കുടിക്കാൻ തുടങ്ങിയിരുന്നു. ഞാൻ എന്റെ കരുത്ത് തെളിയിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.